അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ഇപ്പോൾ pattikad jamiya nooriyya എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിൽ ലീഗാധിപത്യമുള്ളത് കൊണ്ട് തന്നെ ലീഗാനുകൂലിയായ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ചങ്ങാതിക്ക് സംസാരിക്കാൻ അവസരം കിട്ടി. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലം ഏത് അടവ് നയമാണോ സ്വീകരിച്ചത്, ആ അടവ് നയം തന്നെ വീണ്ടും വിസർജിക്കാൻ വിധിക്കപ്പെട്ട ആളാണ് നാസർ കൂടത്തായി. അവിടെ വന്നുകൊണ്ട് ഈ മുപ്പത്തഞ്ച് കൊല്ലം പാടിയ അതേ റൂട്ട് എന്താണ്, ആ റൂട്ടിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്ക് ആ സംസാരം ഒന്ന് കേട്ടു നോക്കാം.
എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായി കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ? ആരായിരുന്നു അദ്ദേഹം? ബിദഈ പ്രസ്ഥാനക്കാരൻ. അതിലുപരി തന്റെ എല്ലാ ഖുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്. ആ സുന്നി വേദിയിൽ ബിദ്അത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ മാത്രമല്ല,
നാസറിന് അറിയില്ല സുന്നികളെ എവിടെ വെച്ചാണ് നടത്തിയത്. ചങ്ങാതി എറണാകുളത്തല്ല, തൃശ്ശൂരിലായിരുന്നു സമ്മേളനം നടത്തിയത്. ഇനി കൊണ്ടുവന്നു എന്ന് പറഞ്ഞ ആൾ ഇവന് അബ്ദുൽ നൗഷാദ്, കുരുവട്ടൂർ അബ്ദുൽ നൗഷാദിൻ്റെ സംസാരം കേട്ടിട്ട് അതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് ഈ സംസാരങ്ങളൊക്കെ നടത്തുന്നത്. ഇവൻ്റെ സ്വന്തം താല്പര്യത്തിലോ ഇവൻ പഠിച്ചറിഞ്ഞോ അല്ല ഈ സംസാരിക്കുന്നത് എന്നുള്ളത് ഇവൻ്റെ സംസാരം ശ്രവിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കുരുവട്ടൂരുകൾ ഉറഞ്ഞു തുള്ളിയ അത് എടുത്ത് അത് വിമർശിക്കാൻ പറ്റിയൊരു കാര്യമാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെയാണ് ഇവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇവൻ്റെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും. നാസറിൻ്റേത് പൊന്നാര നാസറെ, ദശവാർഷിക സമ്മേളനത്തിൽ സാക്കിർ നായിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ പ്രസംഗിച്ചപ്പോൾ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകണമെന്നും ജുമാ ഖുത്ബ മലയാളത്തിൽ കൊണ്ടുവരണമെന്നും ഡോക്ടർ സാക്കിർ നായിക്ക് പറഞ്ഞതുപോലെ ഉള്ള ദുര അനുഭവമൊന്നും സമ്മേളന നഗരിയിൽ മൂന്ന് ദിവസവും ഉണ്ടായിട്ടില്ല. സുന്നി വിരുദ്ധമായ ഒരാശയം നിങ്ങൾ ഈ പറഞ്ഞ റോട്ടക്സ് പ്രസംഗിച്ചിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാവി എങ്ങനെയായിരുന്നു, ഭൂതം എങ്ങനെയായിരുന്നു നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം സുന്നികളോട് അനുകൂലമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വന്ന് സംസാരിച്ചു. സംസാരിച്ച പൊതുവേദിയിൽ സുന്നി വിരുദ്ധമായ ഒരു ആശയം അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഇജ്ജ് തിരുത്തണ്ട, ഞങ്ങൾ തിരുത്തും. ആ വേദിയിൽ വെച്ച് തന്നെ സുന്നി കൈരളി അത് തിരുത്താൻ തയ്യാറാണ്, ഞങ്ങളത് തിരുത്തും. നിന്നെ പോലത്തുള്ള ഏഴാം കൂലികളത് തിരുത്തേണ്ട ഒരാവശ്യമില്ലേനും തിരുത്തേണ്ടതായൊരു വാക്കും അദ്ദേഹത്തിൻ്റെ വായിലൂടെ വന്നിട്ടുമില്ല.
എന്നിട്ട് ഏതോ ഫായിലില്ലാത്തവൻ പടച്ചു വിട്ടതിൻ്റെ പിന്നാലെ പോവുകയാണ് ഒരു ഉളുപ്പും കഥയില്ലാത്ത നാസർ കൂടത്തായി. ഇത് എവിടുന്നാ സംസാരിക്കുന്നത് കൂടത്തായി എന്നറിയോ? വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആചാര്യനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വെള്ളപൂശിയ അൻവർ ഫൽഫരി എന്ന് പറയുന്ന ചങ്ങാതിയുടെ കോളേജിൽ വെച്ച് അൻവർ ഫൽഫരിയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ വെള്ളം കുടിക്കുന്ന ലിയാവുദ്ദീൻ ഫൈസി എന്ന് പറയപ്പെടുന്ന മറ്റു വഹാബിയുടെ, ഒരു വഹാബിയും ആ വഹാബിയുടെ ശിഷ്യനും നടത്തപ്പെടുന്ന കോളേജിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് ഉളുപ്പില്ലാതെ ഇവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരൻ്റെ പഴയ കാലത്തെ പോലെ കയ്യടി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പാവം സംസാരിച്ചത്. ഇപ്പോൾ സംസാരിച്ച് വായയിലെ വായിലെ തുപ്പലം പറ്റിയിട്ടുണ്ടാവില്ല.
ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന കേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാര് ഇഴയുടെ മുടിമാര് അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ
മഹാനായ എ പി ഉസ്താദിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ആ പുസ്തകത്തിലുണ്ട് എന്ന് ഇവിടെ ആരും അവകാശപ്പെട്ടിട്ടില്ല. ആകെ പറഞ്ഞത് നാസർ ഫൈസി കൂടത്തായി എന്ന് പറഞ്ഞ ഇച്ചങ്ങാതിയും അതുപോലെ ഈ പറഞ്ഞ ഒതുക്കുങ്ങലുള്ള നൗഷാദ് എന്ന് പറഞ്ഞ രണ്ട് തേർഡ് ഗ്രേഡ് ഗുണ്ടകൾ മാത്രമാണ്. വേറെ ആരും തന്നെ ഈ പറഞ്ഞ ഈ കെട്ടുള്ള പുസ്തകത്തിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ജീവിതത്തിലെല്ലാം ഉൾക്കൊണ്ടുകണമെന്ന് അവകാശപ്പെടുന്നവരല്ല. അങ്ങനെ ഉൾപ്പെടുത്താൻ കഴിയുന്നുള്ളതും ഇവർക്കാർക്കും ബുദ്ധിയുള്ളത് കൊണ്ട് അവകാശപ്പെടാനും കഴിയൂല. ബുദ്ധിയില്ലാത്ത നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പഴയ കാലത്ത് മുപ്പത്തഞ്ച് വർഷകാലം എ പി ഉസ്താദിനെ തന്നെ നിങ്ങൾ പൊയ്ക്കോളൂ, ആരെന്ത് പറഞ്ഞാലും ശരി, നമുക്ക് വേറൊന്നും നോക്കണ്ട എന്ന് പറയുമ്പോൾ പിന്നാലെ പോകാൻ മാത്രം പിണ്ണാക്ക് തിന്നുന്നവരല്ല ഇന്നത്തെ ജനത, അന്നത്തെ പോലുള്ളതല്ല. നാസറിന് മനസ്സിലായിട്ടുണ്ടാവും.
എന്റെ പ്രിയപ്പെട്ട samastha യുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് അത്തർശം അത്തരം ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ, ആദർശ വ്യതിയാനികളെ നേരിടാനുള്ള ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല? ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ, പാണക്കാട് കുടുംബത്തിന്റെയും സയ്യിദുലമയുടെയും ശൈഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ, ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ, പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ ഒരുമിച്ചൊറ്റക്കെട്ടായി ജാമിയ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഇന്ന് വരെ മുപ്പത്തഞ്ച് വർഷക്കാലം ഷെയ്ഖുൽ ജാമിയയും ഷെയ്ഖുൽ ജനാബത്തും നൽകിയ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് മുപ്പത്തഞ്ച് വർഷം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ ഈ സംസാരിക്കുന്ന സ്ഥാപനം പോലും വഹാബികൾ കൊണ്ടുപോയി അതിൻ്റെ മുദരിസുമാരായി നിൽക്കുന്നവർ പോലും വഹാബികളായി. ഇതല്ലേ ഇപ്പം നിങ്ങൾ നേടിയത്? ഇതിനെതിരെ ചിന്തിച്ചപ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായത്? മുപ്പത്തഞ്ച് വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിൻ്റെയും മുള്ളാൾ തങ്ങളുടെയും ചിത്താരി ഉസ്താദിൻ്റെയും കൻസുൽ ഉലമയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എ ഉസ്താദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമയും അതിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും വഹാബിവൽക്കരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ അതല്ലേ ഇപ്പോൾ അനക്കും എൻ്റെ ആബാവിനും പ്രശ്നമുണ്ടായത്? അത് തന്നെയല്ലേ ഇന്നും നിൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഒച്ചകൾ? അതിനൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളിപ്പോഴും ജാമ്യം നൽകുന്ന സന്ദേശം എന്താ? ജാമ്യം നൽകുന്ന സന്ദേശം വഹാബിയുടെ കവിതകളാക്കി അവനെ പ്രചരിപ്പിച്ചോളുന്ന ഇന്ന് ജാമ്യം നൽകുന്ന സന്ദേശം. ഇന്ന് ജാമ്യം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താ? വഹാബിയത്തിന് വേണ്ടി ആളുണ്ടാക്കൽ. മുപ്പത്തഞ്ച് വർഷക്കാലം ഒത്തൊരുമിച്ച് നിങ്ങൾ നൽകിയിട്ടും അതന്നെ നിങ്ങൾ നൽകിയിട്ടുള്ളൂ. വേറെ എന്താ നിങ്ങൾ ചെയ്തത്? വലിയ മല മലച്ചങ്ങൾ. എന്നിട്ട് സമൂഹത്തിന് എന്തിനും വിടാതെ ഈ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ തിരിയാനോ മറിയാനോ നൽകാതെ സമ്മതിക്കാതെ കാരന്തൂരിൽ നിന്ന് കുന്നമംഗലത്തേക്ക് പോകുന്ന കാന്തപുരം കാറിൽ നിന്ന് ഇടത്തോട്ട് തുപ്പി നയം വ്യക്തമാക്കുക. കാന്തപുരം അങ്ങോട്ട് തിരിഞ്ഞതിൻ്റെ നയം വ്യക്തമാക്കുക, ഇങ്ങോട്ട് തിരിഞ്ഞതിൻ്റെ നയം വ്യക്തമാക്കുക. യാത്രയ്ക്ക് പിന്നാലെ യാത്ര നടത്തുക, പുസ്തകത്തിൻ്റെ പിന്നാലെ സുന്നി വോയിസിന് പിന്നാലെ സുന്നി അഫ്കാർ ഉണ്ടാക്കുക, കാരന്തൂരം മർക്കസിന് സമാനമായി കാരത്തൂറിൽ മറ്റൊരു മർക്കസ് ഉണ്ടാക്കുക, യാത്രയ്ക്ക് പിന്നാലെ മറ്റൊരു യാത്രയും പോലീസ് സ്റ്റേഷൻ്റെ മതിൽ ചേരി ചാടിക്കയറുക. ഇതൊക്കെയല്ലേ നിങ്ങൾ പഠിച്ച സന്ദേശം? ഈ സന്ദേശം കേട്ട മുപ്പത്തഞ്ച് വർഷക്കാലം നിന്നെ മടുത്തിട്ടാണടോ നിൻ്റെ മുമ്പിലിരിക്കുന്ന ആക്രാന്തങ്ങൾ ഇപ്പോൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. മുമ്പൊക്കെ അബ്ദുസമ്മദിൻ്റെ അലോൺസ് കേൾക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആളുകളുണ്ടായിരുന്നു. ഇപ്പം നിന്നെ പോലുള്ള ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോൾ ജനങ്ങൾ ഓടി അകലെയാണ്. pattikad ജാമ്യൻ്റെ ഉള്ളിൽ നിന്ന് പോലും ഇറങ്ങി. ഇപ്പം ഇന്നലെ റിയാവുദ്ദീൻ ഫൈസി മൊബൈലിലൂടെ സന്ദേശം നൽകി. എന്ത്? അബ്ദുസമദ് സാഹിബിൻ്റെ പ്രസംഗത്തിന് വേദിയിലിരുന്നില്ല നിങ്ങളൊക്കെ പിടിച്ച് പുറത്താക്കും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, മൊബൈൽ വാങ്ങിയേക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ ദുരന്തം ആദ്യം നിങ്ങൾ എൻ്റെ തലയിലെ സ്വന്തം ദുരന്തം മാറ്റാൻ നോക്ക്, ഉളുപ്പും കഥയില്ലാതെ. ഇതെല്ലാം കൂടി പറയേണ്ടത് നമ്മളെ നേതാക്കന്മാർ പറയും അതൊന്നും പറയണ്ട, ഇതൊന്നും പറയണ്ട, അങ്ങോട്ടാക്കണ്ട ഇങ്ങോട്ടാക്കണ്ട. എനിക്ക് പൊതുവേദി കിട്ടുമ്പോൾ എനിക്ക് എന്തും പറയാല്ലേ ഉളുപ്പില്ലാതെ.
പ്രവർത്തിച്ചാൽ മതനിരാസവാദി മാത്രമല്ല, ഫാസിസ്റ്റ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, വിധികത്തുകാരന്റെയും വിഘടിതന്റെയും ചീട്ടുകൊട്ടാരങ്ങളെ തകർത്തെറിയാൻ നമുക്ക് സാധ്യമാകുമെന്ന ബോധം നമുക്കുണ്ടാവണ്ടേ? അതുകൊണ്ട് സംഘടിക്കുക, ഭിന്നിക്കാനല്ല നമ്മുടെ സമയമുണ്ടാകേണ്ടത്. സമുദായത്തിന്റെ ഐക്യം, മുസ്ലിം ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ പ്രയാണമാണ് ആവശ്യം. അതുകൊണ്ട് jamiya nooriyya
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവൻ മുസ്ലിം ഉമ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ ചെരുപ്പ് നക്കികളാകുന്ന ഏതാനും കുറച്ച് സമസ്തയുടെ പേരിൽ നടക്കുന്ന സുഹാബികളെ മാത്രമാണ്. സുഹാബി ടു മുസ്ലിം ലീഗ്, ഇതാണ് ഇവൻ്റെ ഉമ്മത്ത്. ഇതിൻ്റെ അങ്ങേപ്പുറത്തേക്കൊരു ഉമ്മത്ത് ഇവനില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ, സംസ്ഥാന കേരള ജമിയത്തുൽ ഉലമയെ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമസ്തയൊക്കെ ഇവൻ ബിദ്അത്തായി മുദ്ര ചാർത്തുകയാണ്. പകരം വഹാബികളാകുന്ന മുസ്ലിം ലീഗുകാരനെ മുസ്ലിം ലീഗിൻ്റെ വകുപ്പിലൂടെ ഉമ്മത്തിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുക്കുകയാണ് നാസർ എന്ന് പറയുന്ന ഈ കൂടത്തായിക്കാരൻ. തിരിച്ചറിയണം നിങ്ങൾ. ഇവനെപ്പോലത്തുള്ള ഏയാങ്കൂലികളെ ജാമിയയിൽ നിന്ന് പ്രസംഗിക്കാൻ വിളിച്ചു എന്നതിനെ അവിടുത്തെ മുത്തല്ലിമീങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഇവൻ ഇത്തരം പോലുള്ള ആളുകൾ, നിങ്ങൾ ഇന്നലെ ചെയ്ത ആ പ്രവർത്തനം ഉണ്ടല്ലോ, അബ്ദുസമദ് പൂക്കോട്ടൂർ സംസാരിച്ച സമയത്ത് ഇറങ്ങിപ്പോയത് pattikad ജാമിയയിൽ മാത്രമല്ല, കുറ്റിക്കാട്ടൂരിൽ നമ്മളത് കണ്ടു. കുറ്റിക്കാട്ടൂരിൽ വന്നുകൊണ്ട് ജാ പിന്നെ യമാനിയ കോളേജിൽ സംസാരിക്കുമ്പോൾ മയ്യത്തിൻ്റെ തലമെന്ന് പേനിറങ്ങിപ്പോകുന്നത് പോലെ ഇറങ്ങിപ്പോകാൻ ധാർഷ്ട്യം കാണിച്ചു അവിടുത്തെ യമാനി കുട്ടികൾ. ഇന്നലെ പൂക്കോട്ടൂർ സംസാരിച്ചപ്പോൾ ഇതുപോലെ ഇറങ്ങിപ്പോകാൻ വേണ്ടി ഫൈസി കുട്ടികൾ കാണിച്ച ആ ധാർഷ്ട്യത്തെ നൂറ് ശതമാനം ശരിവെക്കുകയാണ്. അതുപോലെ തന്നെയാണ് നാസർ കൂടത്തായി എന്ന് പറയുന്ന ഇവനെപ്പോലുള്ള തേർഡ് റേറ്റ് കുണ്ടകൾ കൈവെട്ടും കാലുകെട്ടും എന്നൊക്കെ മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. ഹരിയാണ മുഹമ്മദിൻ്റെ കൈവെട്ടുമെന്ന് പറഞ്ഞതിൻ്റെ ഓഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാൻ സമയമില്ല. ഇത്തരം ആളുകളൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത്തരം ആളുകളെ മുമ്പിലിരുന്ന് കണ്ട് പ്രസംഗത്തിന് സഹായിക്കാൻ പാടില്ല. സുന്നി ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ സുന്നികളാണ്. ആ ചിന്തക്കെതിരായിക്കൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി നോക്കുന്ന ഇത്തരം ആളുകളെ ഫൈസികളാകുന്ന നമ്മളാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും ബുദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ.